ദിവസമാണ് ഇന്നത്തെ കോടതി വിധിയിൽ നിന്നും കാണാൻ കഴിയുന്നത്. ഹൃദയത്തിൽ നിന്നും എനിക്കും വലിയ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. സത്യത്തിനു വേണ്ടി ഇത്രയും കാലം സംസാരിച്ചതുകൊണ്ടും ആ സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ അന്നു മുതൽ ഇന്ന് വരെ ആക്രമിക്കപ്പെട്ട ആൾക്കാരുടെ മുന്നിൽ തലയുയർത്തി അഭിമാനത്തോട് നിൽക്കാൻ എന്റെ നിലപാടുകൾക്കും കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാനും വ്യക്തിപരമായിട്ട് അറിയിക്കുകയാണ്. ഈ സജി ചെറിയാൻ എന്ന് പറയുന്ന മന്ത്രിയെ പറ്റി ഗതികേട്, ഇതുപോലുള്ള ഒരുത്തൻ മന്ത്രിയായി മാറിയല്ലോ എന്നുള്ളൊരു ഗതികേട് മാത്രം. ഇതിനു മുമ്പ് ഭരണഘടനയെ പറ്റി പറഞ്ഞതൊക്കെ നമുക്കറിയാം. ഒന്ന് ആലോചിച്ച് നോക്കൂ. 6 പ്രതികളെ, ഇതിൽ നേരിട്ട് കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട 6 പ്രതികൾക്കും അർഹമായ ശിക്ഷ നൽകിയ ഒരു വിധിയായിരുന്നു ഈ വിധി. അപ്പോൾ ആ ഒരു വിധി പറഞ്ഞ ജഡ്ജിയെ അഭിനന്ദിക്കുന്നതിന് പകരം ദിലീപിനെയും കൂടെ പ്രതിയാക്കിയെങ്കിൽ മാത്രമേ ഈ വിഷയത്തിൽ നീതി ഉണ്ടാകത്തുള്ളൂ എന്ന് ഈ വിവരം കേട്ട സജി ചെറിയാൻ പറയുമ്പോൾ സജി ചെറിയാൻ ഒരു നിമിഷം ആലോചിക്കണം, ഇത് ആരാണ് അന്വേഷിച്ചത്? ജീവിതം തകർത്തില്ലാതാക്കി ആഘോഷിച്ച ഒരു പറ്റം കാലന്മാർ, മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർ, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, സമൂഹത്തിലിരിക്കുന്ന ഒരു മനുഷ്യന്റെ വീഴ്ച ആഘോഷിക്കുന്ന ഒരു പറ്റം കഴുകന്മാർ. അതായത് ഈ കഴുകന്മാർക്കാണല്ലോ ശവം കൊത്തിക്കീറി തിന്നാനുള്ള ഒരു വലിയ സന്തോഷമുള്ളത്. അത്തരം കഴുകന്മാർക്ക് ഒക്കെ ഏറ്റ ഒരു തിരിച്ചടിയായിരുന്നു ഇന്നത്തെ ദിലീപിന്റെ വിധി എന്ന് പറയുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ ദിലീപിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. 2017 മുതലുള്ള എന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളെല്ലാം വളരെ കൃത്യമായ രീതിയിൽ കാര്യകാരണ സഹിതം ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ
Akhil Marar കുറച്ചും കൂടി pakkvatha നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. കണ്ണടച്ച് ഇരുട്ടാക്കാൻ വേണ്ടി പാടില്ല. ഓക്കെ, കേരളം ഉറ്റുനോക്കിയിരുന്ന ഒരു വിവാദം അല്ലെങ്കിൽ ഒരു വിഷയത്തിൻ്റെ വിധിയായിരുന്നു ഇന്നലെ വന്നിട്ടുണ്ടായത്. ഓക്കെ, അതിന് മുന്നേ നമ്മളൊരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണിപ്പം ശരിക്കും പറഞ്ഞാൽ അത് തന്നെ കേരളത്തിലെ ഒരുവിധം ആൾക്കാർ നമുക്ക് ഈ കോടതി വിധിക്ക് മുന്നിൽ എന്താ പറയുക, തകർന്നില്ലാതായി പോവുക എന്ന് പറയില്ലേ, ആ ഒരു സിറ്റുവേഷൻസിലേക്കാണ് ഇപ്പോഴത്തെ നിൽക്കുന്നത്. പിന്നെ ദിലീപ് ഫാൻസ് ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അവരെന്നോട് ക്ഷമിക്കുക. ഓക്കെ, പിന്നെ ഞാനിവിടെ ഈ തുറന്നടിച്ച പോലെ എന്തിനായി കിടന്ന് പ്രസംഗിക്കുന്നുള്ളത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പക്ഷേങ്കിൽ നമുക്ക് അതിവിടെ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് മാത്രം. ഓക്കെ, പിന്നെ ഇതിലെന്ന് പറഞ്ഞാൽ വിധി അന്തിമമല്ല അല്ലേ? വാക്ക് സാമർഥ്യം കാണിക്കുന്ന ഈ അഖിൽമാരുടെ ഒരു പരിപാടി ഉണ്ടല്ലോ, അതൊന്ന് മാറ്റി വെച്ചേക്ക്. പിന്നെ ശരിക്കുള്ള നിലപാടുള്ള ഒരാളായിരുന്നു Akhil Marar. ഓക്കെ, പിന്നെ പല വിഷയങ്ങളിലും സംസാരിച്ച കാര്യങ്ങൾ A to Z കറക്റ്റായിട്ടുള്ള ഒരാളുമാണ്. കാര്യം അതെല്ലാം ശരിക്കും പറഞ്ഞാൽ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ 100%, 100-ൽ 101% ഞാൻ പറയുന്നു, Akhil Marar ഇതിൽ ഫ്രോഡ് കളിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇതിലിപ്പോൾ ചോദിക്കുവാണെങ്കിൽ ദിലീപിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ അല്ലെങ്കിൽ ഫിലിം ഫീൽഡിലേക്ക് കാല് വെച്ചത് കൊണ്ടാണോ Akhil Marar ഇത്ര ദിലീപിനോട് സപ്പോർട്ട് ചെയ്യുന്നത്? അതെന്നെ ചോദിക്കണം. കാര്യം ഇത്രയും ഡയലോഗ് അടിച്ച ആളില്ലേ Akhil Marar. ഓക്കെ, അപ്പോൾ അതിലൊരു സംശയം കൂടി ചോദിക്കട്ടെ. ഇപ്പം ഈ നിലപാടുകൾ, എൻ്റെ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു, ആ സത്യത്തിൻ്റെ മുന്നിൽ ഞാൻ സത്യം ജയിക്കട്ടെ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന ഒരാളോട് ഒരു കാര്യമേ ചോദിക്കാനുള്ളൂ. കാര്യം കുറച്ച് മുന്നേ അഖിൽ മാരാരുടെ ഒരു മുള്ളൻകൊല്ലി എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം ആ സിനിമയിൽ അത് അഭിനയിച്ചു കഴിഞ്ഞതിന് ശേഷം ആ സിനിമയെക്കുറിച്ച് എന്തൊക്കെ മോശമായിട്ടുള്ള രീതിയിലാണ് Akhil Marar സംസാരിച്ചിട്ടുള്ളത് സ്വന്തം അഭിനയിച്ച സിനിമയിൽ. ഓക്കെ, അപ്പം എവിടെയും സ്വന്തം ന്യായീകരിക്കുക. ഓക്കെ, അതായത് സ്വന്തം ന്യായീകരിക്കാനും സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ടും എന്തും സംസാരിക്കാം എന്നുള്ള രീതിയിലേക്ക് Akhil Marar താഴ്ന്നു വരരുത് കേട്ടോ. പിന്നെ Akhil Mararോട് ചോദിക്കാനുള്ളൊരു കാര്യം, ഇപ്പോഴും ദിലീപേട്ടൻ ദിലീപേട്ടൻ എന്ന് പറയുന്ന കാര്യം 8 വർഷം ഈ കാര്യങ്ങളൊക്കെ സഹിച്ചിട്ട് ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും എന്നാണ് Akhil Mararയുടെ ക്വസ്റ്റ്യൻ. ആ Akhil Mararോട് ഒരു സംശയം ചോദിച്ചോട്ടെ, ഒരു പെൺകുട്ടിയുടെ കണ്ണുനീരും മാനവും, ഓക്കെ, നിങ്ങൾക്കൊന്നും ഒരു പ്രശ്നവുമില്ലേ ഒന്ന് പറഞ്ഞേ? അതും 2 പെൺകുട്ടികളുടെ അച്ഛനായിട്ടുള്ള ഒരാളാണ് ഇത് സംസാരിക്കുന്നുള്ള കൂടെ ആ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ബോധം വേണം അല്ലേ? ഇതുപോലെ തന്നെ കുറ്റവിമുക്തനായ ഒരാളായിരുന്നു ജഗതി അല്ലേ? പക്ഷെ കോടതിയിൽ നിന്നും മാത്രമാണ് കുറ്റവിമുക്തനായ, ദൈവത്തിന്റെ കോടതിയിൽ അയാൾക്കുള്ള ശിക്ഷ വിധിച്ചു. കണ്ടില്ലായിരുന്നോ? അതിന് ശേഷം കണ്ടോ എടുത്തുകളി ഉണ്ടായിരുന്നോ? ഇല്ല. പിന്നെ ഇപ്പം ഈ വീഡിയോയിൽ പറയുന്ന സജി ചെറിയാനെ കുറിച്ച് കുറ്റങ്ങൾ പറയുന്ന, ഒരു മന്ത്രിനെ കുറിച്ച് കുറ്റങ്ങൾ പറയുന്ന അഖിലിനോട് ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യം, അതല്ലെങ്കിൽ പറയാനുള്ള ഒരേ ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ. ഓക്കെ, സജി ചെറിയാൻ മാത്രമല്ല, മനസാക്ഷിയില്ല കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അതിജീവിതക്കൊപ്പം നിൽക്കത്തുള്ളൂ. ഓക്കെ, മനസാക്ഷിയുള്ളവർ മാത്രം. അല്ലാതെ കുറച്ച് എന്താ പറയുക, ശരി ഫിലിം ഫീൽഡിൽ ആ ഒരു ജനപ്രിയ നായകൻ എന്നുള്ള രീതിയിൽ അവരെ ആരാധിച്ച് അല്ലെങ്കിൽ അവരുടെ പൈസ വാങ്ങിയിട്ട് അവർക്കൊപ്പം നിൽക്കുന്നവരൊന്നും ഈ കൂട്ടത്തിൽ വരത്തില്ല. ഓക്കെ, പിന്നെ ഒരു തെളിവും ഇല്ലാതെയായിരുന്നല്ലോ 85 ദിവസം അങ്ങ് ജയിലിൽ പോയി കിടന്നു. സുഖവാസത്തിന് വേണ്ടിക്ക് പോയി കിടന്നതാണോ ജയിലിൽ? അല്ലല്ലോ, തെളിവുണ്ടായിട്ട് തന്നെയാണ് കാര്യം. പക്ഷേ അതെല്ലാം മായ്ച്ച് തേച്ച് കളഞ്ഞു. അതാണ് ഇവിടെ സംഭവിച്ചത്. കാര്യം പണമുള്ളവർക്ക് എന്തു ആവാന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അത് മുൻപേ അങ്ങനെ തന്നെയായിരുന്നു. ഇതിൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, ഇതിൽ വേറെ ഏറ്റവും രസകരമായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൾസർ സുനിക്ക് ഒരു ദിവസം രാവിലെ ഒരു പണിയില്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ചുമ്മാ അങ്ങ് വാനെടുത്ത് പോകുന്നു, ഭാവനനെ അങ്ങ് പീഡിപ്പിക്കാന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് ഇവിടെ നടന്നേക്കണത് അല്ലേ? ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു മോട്ടീവ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാളെ പീഡിപ്പിക്കാൻ പോകാൻ തന്നെ ഒരാളിറങ്ങി പുറപ്പെട്ട പോരെ, എന്തിന് 6 പേര് അല്ലെ 7 പേര് പോകണം? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗൂഢാലോചന ചെയ്ത് ശരിക്ക് കറക്റ്റായിട്ടുള്ള ഒരു സിനിമയിലെ തിരക്കഥ പോലെ തന്നെ ഒരു പ്ലാനോട് കൂടി ചെയ്ത സംഭവമല്ല എന്നുള്ളത് പറയാൻ പറ്റുമോ Akhil Mararെ? പറയും, നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? പറയാൻ പറ്റില്ല. കാര്യം ഇത് സ്വന്തം നിലനിൽപ്പിന് വേണ്ടി. കാര്യം ഇപ്പം പ്രൊഡക്ഷനിലോട്ടും സിനിമയിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ അനുകൂലിച്ചാൽ മാത്രമല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റത്തു. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി വാക്കുകൾ ഇങ്ങനെ അക്ഷരാർത്ഥത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞല്ലോ, ബാക്കിയുള്ള പല കാര്യങ്ങളിൽ നിങ്ങളുടെ നിലപാടുകൾ വളരെ വ്യക്തമായിരുന്നു, നല്ലതായിരുന്നു. പക്ഷേ ഈ ഒരു നിലപാടിനോട്, അതായത് ഈ ഒരു കേസിൽ നിങ്ങളെ സംസാരിച്ചേക്കണ ഈ നിലപാടിനോട് ഒരു കാരണവശാലും എന്നെപ്പോലെ ഒരാൾക്ക് അല്ലെങ്കിൽ നമ്മളെപ്പോലെ ഒരാൾക്ക് അനുകൂലിക്കാൻ പറ്റില്ല. ഇപ്പോഴും നിങ്ങൾ പറയുന്ന ഒരു സമയത്ത് ഇരയാക്കപ്പെട്ട ആ ഒരു സ്ത്രീ 8 വർഷം, ഒന്ന് ആലോചിച്ച് നോക്കണം, 8 വർഷം അവരനുഭവിച്ചിരിക്കുന്ന പീഡനം അല്ലെങ്കിൽ അവരനുഭവിച്ചിരിക്കുന്ന മനസ്സിൻ്റെ ആ ഒരു ഡിപ്രഷൻ, അതാര് കൊടുക്കും, തിരിച്ചു കൊടുക്കും? ഒന്ന് ഇതിൽ പറയാനുള്ളത്, അതിജീവിത എന്നിട്ടുള്ള ഒരാൾ ഈ പറഞ്ഞതുപോലെ ഈ ഇത്രയും പ്രശ്നങ്ങൾ നേരിട്ടിട്ടും ഒരു എന്താ പറയുക ഇതുമില്ലാതെ മുന്നോട്ടിറങ്ങി വന്ന് ഈ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങി ആ ഒരു ധൈര്യം, പക്ഷേ ആ ഒരു ധൈര്യത്തിൽ കൂടിയാണ് ഇവിടെ നമ്മൾ ഇല്ലാതാക്കിയിരിക്കുന്നത്. കാര്യം ഇതുപോലെ ഇത്രയും ധൈര്യത്തോടെ മുന്നോട്ട് വന്നവർ എത്ര പേരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഇനി ഇങ്ങനെയുള്ള ഇറങ്ങി പുറപ്പെടാൻ ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് ധൈര്യം ഉണ്ടാവോ? കാര്യം നമ്മൾ ഇറങ്ങി പുറപ്പെട്ടിട്ട് എന്താ കാര്യം? നമ്മുടെ മാനം അവിടെ കൂടി കാഴ്ചവെക്കുമെന്നല്ലാതെ ആര് സപ്പോർട്ട് ചെയ്യും? പറയും. ഇത്രയും വലിയൊരു കേസിൽ ഇത്രയും പബ്ലിസിറ്റി ഉള്ള ആൾക്കാർക്ക് നേരെ ഇത്ര വലിയൊരു അതിക്രമം ഉണ്ടായിട്ട് ഇതാണ് ഈ ഒരു കോടതി വിധി അല്ലെങ്കിൽ ഇതാണ് ഈ ഒരു സംഭവമെങ്കിൽ സാധാരണക്കാരായ ഒരാൾ ഇങ്ങനെ ഒരു പെൺകുട്ടി ഈ ഒരു ഇത്തരത്തിലുള്ളൊരു വിഷയത്തിൽ മുന്നോട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഇറങ്ങി തിരിക്കോ? തിരിക്കത്തില്ല. ഭയം കൊണ്ട് പിന്നോട്ട് പോവത്തേ ഉള്ളൂ. പക്ഷേ ഒരിക്കലും പോവരുത്. കാര്യം ഇനിയും ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ മുൻകൈയെടുത്ത് തിരിച്ച് മുന്നോട്ടേക്ക് വരണം. പിന്നെ ഇതിലുള്ള അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുകയാണെങ്കിൽ എട്ടാം പ്രതിയായിട്ടാണ് ദിലീപിനെ ഇതിൽ കണ്ടേക്കണത് അല്ലേ? എട്ടാം പ്രതിയായിട്ട്. ഓക്കെ, അപ്പോൾ ദിലീപ് ഇതിൽ കാര്യം കുറ്റവിമുക്തനായിരിക്കുകയാണ്. അപ്പം ഏറ്റവും കൂടുതൽ ശിക്ഷ അനുഭവിക്കേണ്ട കാര്യം ആ ഒരു ഗൂഢാലോചന ചെയ്തതും കൊട്ടേഷൻ കൊടുത്ത ആളും ഇതിൽ തെളിവില്ല എന്ന രീതിയിൽ കുറ്റവിമുക്തനായെങ്കിൽ പിന്നെ ബാക്കിയുള്ള 6 പേർ എന്തിനെ ശിക്ഷിക്കപ്പെട്ടു? എന്തിനെ ശിക്ഷിക്കപ്പെട്ടു? ആ ഒരു ക്വസ്റ്റിനുള്ള ആൻസർ കൂടി ഒന്ന് Akhil Marar പറഞ്ഞെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. പിന്നെ ഇതിൽ അത്രയും ദയ കാണിച്ചതിൽ വലിയ ഇത് കാര്യം ബാക്കിയുള്ള 6 പേരെങ്കിലും ശിക്ഷിക്കപ്പെട്ടല്ലോ. പിന്നെ ഇപ്പോഴും പറയുന്നു ദിലീപ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ അങ്ങനെയാണെങ്കിൽ ദിലീപ് മഞ്ജു വാര്യർ ബന്ധം എങ്ങനെ തകർന്നു? കാവ്യ മാധവനും ദിലീപുമായിട്ട് എങ്ങനെ ഒന്നിച്ചു? ഇതിൽ പറയുന്നുണ്ട് പൈസ കൊടുത്ത് എങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഇന്നലെ തന്നെ കുറേ പേർ അതിൽ പറയുന്നുണ്ടല്ലോ കാര്യം 25 ലക്ഷവും 5 സെന്റ് ഭൂമിയൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട് മൊഴി മാറ്റി പറയാന്നുള്ളത്. അത് മാത്രമല്ലെങ്കിൽ ഇതിന് പണത്തിൻ്റെയും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലുള്ള എന്താ പറയുക പ്രൗഢിയും ഇതല്ലെങ്കിൽ എന്തിനു വേണ്ടി ബാക്കിയുള്ളവർ കുറച്ചധികം പേര് ആരൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല. കാര്യം ആദ്യം മൊഴി കൊടുത്തവർ പിന്നെ എന്തിനു വേണ്ടി മൊഴി മാറ്റി പറഞ്ഞു? കാര്യം എല്ലാവരും അങ്ങനെ. കാര്യം ഈ ഒരു വിഷയത്തിൽ ഏർപ്പെട്ട് അല്ലെങ്കിൽ ദിലീപായിട്ട് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ സ്വന്തം നിലനിൽപ്പിനെ ബാധിക്കുമെന്നുള്ളൊരു പേടി കൊണ്ടല്ലേ, അല്ലേ? അല്ലാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിലും മൊഴി മാറ്റി പറയേണ്ട കാര്യങ്ങൾ എന്താ? അപ്പോൾ ഇത്രയും ഗൂഢാലോചനകൾ ഇതിൽ നിന്ന് അറിഞ്ഞിരിക്കുന്ന സമയത്ത് എങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ അത് തന്നെ കള്ളത്തരമല്ലേ പറയും. അപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് പല പല വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഇതിനെതിരെ ഈ ഒരു കാര്യത്തിൽ സംസാരിക്കാൻ വരുന്നത്. ഓക്കെ, അപ്പം ഇപ്പോഴും പറയാണ് കോടതിയിൽ നിന്ന് വെറുതെ വിട്ടെങ്കിലും കാര്യം ദൈവം എന്നിട്ടുള്ള മുകളിലിരിക്കുന്ന ഒരാളുണ്ട് അല്ലേ? ദൈവത്തിനറിയാം എന്താണ് ഇവിടെ ശരിക്കും നടന്ന കാര്യം. അങ്ങനെ തെറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ എന്തായാലും ദൈവത്തിൻ്റെ കോടതിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറ്റില്ല. അതിനുള്ള എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട് അല്ലേ? അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്ത് വെച്ചാൽ കൊള്ളാം. ഇനിയും ആൾക്കാരെ ന്യായീകരിക്കുന്ന സമയത്തുണ്ടല്ലോ കുറച്ച് ഉള്ളിത്തട്ടി അതിനുള്ള സത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടൊന്ന് സംസാരിക്കാൻ ശ്രമിക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഓക്കെ, എനിക്കിതിൽ ഇത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് നിങ്ങളാണ്, കാര്യം നിങ്ങളാണ് കൂടുതൽ എന്താ പറയുക ബാക്കി ഇതിന് പറയാനുള്ള ബാധ്യസ്ഥർ. അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്കിതിൽ എന്താണ് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ കാര്യം, Akhil Marar ഈ പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾക്ക് ആർക്കെങ്കിലും യോജിക്കാൻ പറ്റുന്നുണ്ടോ? സത്യസന്ധമായിട്ട് പറയണം കേട്ടോ. അപ്പം അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നിങ്ങളുടെ കമൻറ്റ് കൂടി ഒന്ന് ഇതിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഒന്നുമില്ലെങ്കിൽ ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടതിൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പം എന്നെ അറിയുന്നവരായിട്ട് കുറേ പേരൊന്നും ഇല്ല. ഓക്കെ, പക്ഷേ അറിയുന്നവർ കുറച്ച് പേര് എല്ലാവർക്കും ഇവരുടെ ആയിരിക്കും. അപ്പം ആ സമയത്ത് ഈ പറഞ്ഞതുപോലെ എന്നെ ഈ പറഞ്ഞ നെഗറ്റീവ് അടിക്കാനൊക്കെ കുറേ പേര് വരുമെങ്കിലും അതിൽ ഒരു കൈത്താങ്ങായിട്ട് കുറച്ച് പേരുണ്ടെങ്കിൽ അതൊരു ബലമാണ് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.